Ayya vanakkam. ഇനിയൊരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ india എന്ന് പറയുന്ന രാജ്യം യുദ്ധവിമാനങ്ങളുടെ ശവപ്പറമ്പായി മാറും. യുദ്ധവിമാനം കൊണ്ട് india എന്ന് പറയുന്ന രാജ്യം കുഴിച്ചു മൂടപ്പെടും. കേൾക്കുമ്പോൾ നമുക്ക് ടെററായിട്ട് തോന്നുമെങ്കിലും സംഭവം കോമഡിയാണ്. ഇത് പാകിസ്ഥാൻ്റെ പ്രതിരോധ മണ്ഡരിയായിട്ടുള്ള ഖവാജ ആസിഫ് എന്ന് പറയുന്ന വേട്ടാവളിയൻ ഒരു മണ്ണിനും പിണ്ണാക്കിനും കൊള്ളാത്തവനാണെങ്കിലും വായ്ത്താളം അടിക്കുന്നതിന് യാതൊരുവിധ കുറവുമില്ല എന്നുള്ളതാണ് ഇവന്മാരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എടാ മരമാക്രി പോയി തരത്തി പോയി കളിക്കടാ എന്ന് മാത്രമേ ഇവനോടൊക്കെ പറയാനായിട്ടുള്ളൂ. നമ്മുടെ കരസേനാ മേധാവിയായിട്ടുള്ള ഉപേന്ദ്ര ദ്വിവേദി ഇവന്മാർക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു. അതായത് നീയൊക്കെ ഇനി ഒരു ഇല ഈ ബോർഡറിൽ അനക്കിയ നിന്റെയൊക്കെ ആ കറാച്ചിയും ആ ലാഹോറും രണ്ടിൻ്റെയും അണ്ടം വലിച്ച് കീറും, മനസ്സിലായല്ലോ? രണ്ടിൻ്റെ ആസനം അടിച്ച് റൊട്ടിയാക്കി ആശയിലെടുത്ത് വിരിക്കും എന്ന് കൃത്യമായിട്ട് നമ്മുടെ കരസേനാ മേധാവി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ട് പുറകെ Rajnath Singh well done my boy എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ തിരിച്ചെന്തെങ്കിലുമൊക്കെ പറയണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ രംഗത്തെത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോൾ ഇവന്മാർ മൊത്തത്തിൽ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ആ സമയത്ത് ഈ ഖവാജ ആസിഫ് എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ ലോകമാധ്യമങ്ങളുടെ മുമ്പിലെല്ലാം ഓടി നടന്ന് ഫ്ലോറുകളിലെല്ലാം കയറി ഇറങ്ങി നിരങ്ങി മെഴുകി പറഞ്ഞുകൊണ്ടിരുന്നത് india അടിച്ചിട്ടു, india ഒരു 7 8 8 8 9 ഒരു 16 യുദ്ധവിമാനങ്ങളെങ്കിലും india അടിച്ചിട്ട് കാണും എന്നാണ് എൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. എവിടെ അടിച്ചിട്ടു എന്ന് ചോദിക്കുമ്പം യഥാർത്ഥത്തിൽ ഇവൻ പറയുന്നത് സോഷ്യൽ മീഡിയ നോക്കൂ. ഏത് സോഷ്യൽ മീഡിയ? ഇവിടെ നമ്മുടെ ഒരു കിഴങ്ങനുണ്ട്, ഒരു ഭൂലോക കിഴങ്ങൻ, സംഘികളെ പറ്റിച്ച്, അതായത് സംഘികളെ തിന്ന് ജീവിക്കലായിരുന്നു ഇവൻ്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറയുന്നത്. പിന്നെ ഈ സംഘികളെന്ന് പറഞ്ഞാൽ ദേശസ്നേഹം ഇത്തിരി കൂടി നിൽക്കുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു വേട്ടാവളിയെ വന്ന് ഞാനൊരു സംഘിയാണ് എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെ രണ്ട് പുകഴ്ത്തങ്ങോട്ട് പുകഴ്ത്തിയ അവ എന്തു ചോദിച്ചാലും സ്വന്തം ജട്ടി വരെ വേണമെങ്കിൽ അവന് ഊരിക്കൊടുക്കും. അങ്ങനെ ഊരിക്കൊടുത്ത് പെട്ടുപോയ കുറേ സംഘികൾ ഇവിടെ ഉണ്ട്. ഊരിക്കൊടുത്തത് ആർക്കാണ്? മാത്യു സാമുവൽ എന്ന് പറഞ്ഞൊരു അച്ചായൻ ഇപ്പം അവതരിച്ചിട്ടുണ്ട്. ഞാൻ RSSൻ്റെ മേധാവിയായിട്ടുള്ള സർസംഘചാലകനോട് വിളിച്ചു ചോദിച്ചു. അദ്ദേഹം എൻ്റെ മുന്നിൽ കരഞ്ഞ് കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞു, Modi യെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഇവ ആധികാരികമായിട്ട്, അതായത് ഇവൻ അവിടെ നിന്ന് കണ്ടതുപോലെയാണ് ഇവൻ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയണത്. ഇവൻ പറയുന്ന കേട്ടാ തോന്നും ഈ റഫേല് 6 എണ്ണം വെടിവെച്ച് പാകിസ്ഥാൻ ഇട്ടു. ഷഹബാസ് ഷെരീഫ് ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ വാട്സപ്പിൽ 2 മെസ്സേജ് ഞാൻ നോക്കിയപ്പോൾ ഷെരീഫ് എന്നോട് പറയുകയാണ്, ഞങ്ങൾ തമ്മിൽ ഡൽഹിയിൽ ഞാൻ പണ്ട് നിരങ്ങാൻ പോയിരുന്നല്ലോ, അപ്പോൾ ആ സമയത്ത് പാകിസ്ഥാൻ്റെ ബോർഡർ വഴി പോയപ്പോൾ യവൻ അവിടെ ഇരുന്ന് ചെയ്യുന്നത് ഞാൻ കണ്ടു. അങ്ങനെ കണ്ടപ്പോഴാണ് ആ ഒരു ബന്ധമാണ് ഇപ്പോഴും ഞങ്ങൾ തുടരുന്നത് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് അടിക്കലാണ് ഇവൻ്റെ പ്രധാനപ്പെട്ട ജോലി എന്ന് പറയുന്നത്. പിന്നെ അണ്ണനെ നമ്മളൊന്നും ചെയ്യാറില്ല. അങ്ങനെ ഇവൻ സംഘികളെ പറ്റി ജീവിച്ച് ഞാനൊരു ചാനൽ തുടങ്ങാൻ പോവുകയാണ്, എന്നെ എല്ലാവരും സഹായിക്കണമെന്ന് പറഞ്ഞ് സംഘികളാണെങ്കിൽ പൈസ ചറവറാന്നങ്ങ് ഇട്ട് കൊടുത്തു. പൈസ ഇട്ട് കൊടുത്തിട്ട് അവസാനം എന്നെ വിളിച്ചിട്ട് ഒരു പാവം ചേച്ചി പറഞ്ഞത്, എൻ്റെ ധനുഷേ, ഈ കിഴങ്ങനെ വിശ്വസിച്ച് ഞാൻ എൻ്റെ 3 ലക്ഷം രൂപയാണ് ദേശസ്നേഹത്തിൻ്റെ പേരിൽ ഇട്ട് കൊടുത്തതെന്ന്. ഞാൻ പറഞ്ഞ് അനുഭവിച്ചോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അനുഭവിച്ചോ. ഇതുപോലെ കുറേ അവതാരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ ആയിട്ട്. അവരെല്ലാം യഥാർത്ഥത്തിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സംഖ്യകളെടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട് അവന്മാരെയൊക്കെ, അത് വേറെ കാര്യം. ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് അവന്മാരൊക്കെ ആരാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ വിഷയം അതല്ല, നമ്മുടെ വിഷയത്തിൽ നിന്ന് നമ്മൾ വഴുതി മാറിപ്പോകുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ പാകിസ്ഥാൻ്റെ ഈ ഭീഷണി പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ്റെ ഈ ഭീഷണി പുറത്തു വന്ന സാഹചര്യത്തിൽ india എന്ന് പറയുന്ന രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഏത് ലെവലിലെത്തി നിൽക്കുന്നു എന്ന് ഈ കിഴങ്ങന്മാർക്ക് അറിഞ്ഞുകൂടാ. ആ ലെവൽ അറിയണമെങ്കിൽ അമേരിക്ക ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പഠിക്കാൻ എത്തുന്നു. ചൈന ഓപ്പറേഷൻ സിന്ദൂർ എന്താണെന്നുള്ളത് ഇങ്ങനെ അന്താളിച്ച് നോക്കി നിൽക്കുന്നു. ഗ്രീസിലെ എയർഫോഴ്സിലെ അവിടെയുള്ള എയർ മാർഷൽ വന്ന് പറയുന്നു അതിൻ്റെ ഡാറ്റയും ടെക്നോളജിയും ഒന്ന് തരാവോ, ചുമ്മാ ഒന്ന് ഇഴകീറി പഠിക്കാനാണ് എന്ന് പറയുന്നു. പല രാജ്യങ്ങളും നമ്മളെ ഒരു വികസിത രാജ്യങ്ങളോടൊപ്പം കണ്ട് ആ രീതിയിലുള്ള പ്രതിരോധങ്ങൾ അവരുടെ പ്രതിരോധ മേഖലയിൽ തീർക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. അതിനിടയിലാണ് ഒരു റിപ്പോർട്ട് വരുന്നത്. ഈ റിപ്പോർട്ട് വായിച്ചപ്പോൾ എൻ്റെ മോനെ ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. അമ്മാതിരി ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ 2.0, ഞാനിതിനെ 2.0 എന്നാണ് പറയുന്നത്. അത് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ഇനി താഴെ കമൻറ്റിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടാൻ കാത്തിരിക്കുകയാണ്. അത് 2.0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.0 2.0 2.0 എന്ന് പറഞ്ഞ് നിരത്തി പിടിച്ച് അങ്ങ് കമൻറ്റ് ഇട്ടോളാം. ഒരു പ്രോംപ്റ്റർ പോലും ഇല്ലാതെയാണ് ഈ സാധനം എടുക്കുന്നത്. പഠിച്ച് വച്ച് രാത്രി ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ച് റിസർച്ച് ചെയ്തിട്ടാണ് ഈ സാധനമൊക്കെ എടുത്തിങ്ങനെ സൊനത്തുന്നത്. അപ്പോൾ ചെറിയ ചെറിയ നാക്കുപിഴകളൊക്കെ വരും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമല്ലേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഓപ്പറേഷൻ 2.0, ഈ ഓപ്പറേഷൻ 2.0 എന്ന് പറയുന്ന സാധനം, ഈ സാധനം എങ്ങനെയായിരിക്കും എന്ന് പാകിസ്ഥാന് ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ട്. ഈ പിടുത്തം കൊടുത്തത് ആരാണ്? ഇത് കൊടുത്തത് ജപ്പാനാണ്. ഈ ജപ്പാനിലെ തിങ്ക് ടാങ്കുകളുണ്ട്. തിങ്ക് ടാങ്കുകളെന്ന് പറഞ്ഞാൽ ചിന്താശേഷി അമിതമായി തലയ്ക്കിങ്ങനെ ഭാരത്തിലിങ്ങനെ പെരുവി നിൽക്കില്ല, അങ്ങനെയുള്ള ആൾക്കാരാണ് തിങ്ക് ടാങ്കുകളെന്ന് പറയുന്നത്. പല മേഖലയിലുണ്ട്, എക്കണോമിക്സിലുണ്ട്, ഡിഫൻസിലുണ്ട്. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ ലോകരാജ്യങ്ങൾ എന്ത് ചെയ്യാറില്ല, ലോകരാജ്യങ്ങളും അവഗണിക്കാറില്ല, മാധ്യമങ്ങളും അവഗണിക്കാറില്ല. അപ്പോൾ ഇവർ പറയുന്ന കാര്യങ്ങൾ അവഗണിക്കാത്തത് കൊണ്ട് തന്നെ പലതും സത്യമായിട്ടും വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജപ്പാന്റെ പ്രതിരോധ മേഖലയ്ക്ക് കീഴിൽ അല്ലെങ്കിൽ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന കുറച്ചുകൂടെ ആധികാരികതയുണ്ട്, മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന നിറ്റ്സ്, NIDS, ജപ്പാന്റെ പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന നിറ്റ്സ്, NIDS, ഒന്നുകൂടെ പറഞ്ഞതാണ്, National Institute for Defence Studies, ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു. ഓപ്പറേഷൻ സിന്ദൂർ 2.0 എന്ന് പറയുന്നത് നീയൊന്നും വിചാരിക്കുന്നത് പോലെ ആയിരിക്കില്ല. അതിൻ്റെ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീയൊക്കെ വിചാരിക്കും ഓപ്പറേഷൻ സിന്ദൂർ 2.0 വരാൻ പോകുന്നത് കടലിൽ കൂടെ ആയിരിക്കുമെന്ന്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് നീയൊക്കെ എന്ത് ചെയ്യും? കടലിൽ വലിയ നേവിയും സേനകളും എല്ലാത്തിനെയും തയ്യാറാക്കി നിർത്തും. india ഏതൊക്കെ മിസൈൽ പരീക്ഷിക്കുന്നു, ആ മിസൈലിന് കൗണ്ടർ അടിക്കാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വലിയ സെറ്റപ്പിൽ ഉണ്ടാക്കി നിർത്തും. പക്ഷേ കടലിൽ നിന്ന് നിനക്ക് അടി കിട്ടില്ല. അപ്പം നീയൊക്കെ വിചാരിക്കും വ്യോമസേനയായിരിക്കും അടിക്കാൻ പോകുന്നത്, ആകാശമാർഗമായിരിക്കും അടിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെ നീയൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് നിർത്തും. ഇത്തവണ ഡമ്മി അടക്കം അടിക്കുക എന്നുള്ള സെറ്റപ്പായിരിക്കും കൊണ്ടുവരുന്നത്. കഴിഞ്ഞ തവണ ഓപ്പറേഷൻ സിന്ദൂരിൽ ആദ്യം ഡമ്മി ആണല്ലോ അയച്ചത്, ഡമ്മി റഫേലാണ് അയച്ചത്. ഈ ഡമ്മി റഫേലിനെ തകർത്തിട്ട് ആണ് നമ്മൾ ആദ്യത്തെ റഫേൽ അയച്ചത്. ഈ ഡമ്മി റഫേൽ വന്നപ്പോൾ യവന്മാർ വിചാരിച്ചു ഒറിജിനലാണെന്ന് പറഞ്ഞ് മിസൈൽ അടിച്ച് അതിനെ തകർത്തിട്ട്. ആക്ച്വലി ഡമ്മി വന്നത് തന്നെ യവന്മാരുടെ വ്യോമ പ്രതിരോധ സിസ്റ്റം എവിടെ ഇരിക്കുന്നതെന്ന് അറിയാനാണ്. പിന്നെ നമ്മൾ പോയിട്ട് നമ്മൾ ഒറിജിനൽ റഫേൽ അയച്ച് എല്ലാത്തിനെയും തകർത്തു. ഇത്തവണ അങ്ങനെ വരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അവിടെ ശക്തിപ്പെടുത്തി നിർത്തണം എന്ന് പറഞ്ഞ് നീയൊക്കെ അവിടെ ശക്തിപ്പെടുത്തി നിർത്തും. അവിടെ ഒന്നും വരില്ല. അപ്പം നീയൊക്കെ വിചാരിക്കും കരസേനയായിരിക്കും കയറാൻ പോകുന്നത്. എടാ, അതൊക്കെ 1947 യുദ്ധത്തിൻ്റെ തന്ത്രമാണടാ. നീയൊക്കെ ഇങ്ങനെ എല്ലാ സൈഡിലും സെറ്റ് ചെയ്ത് തയ്യാറായി നിൽക്കുമ്പോൾ മനുഷ്യരാശിയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ലോകരാജ്യങ്ങളും അവലംബിക്കാത്ത രീതിയിൽ ബഹിരാകാശത്ത് നിന്നായിരിക്കും ഇന്ത്യയുടെ ആദ്യത്തെ അടി വരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. പറയുമ്പോൾ തന്നെ രോമം എഴുന്നേറ്റ് നിൽക്കുന്ന, അടങ്ങ് മോനെ അടങ്ങ്. അപ്പം അങ്ങനെ ബഹിരാകാശത്ത് നിന്നായിരിക്കും ആദ്യത്തെ അടി വരാൻ പോകുന്നത് എന്നാണ് ഈ നിറ്റ്സ് പറയുന്നത്. ബഹിരാകാശ യുദ്ധമാണ് india പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിന്റെയൊക്കെ എണ്ണയും പിണ്ണാക്കും രണ്ടാവും. നീയൊക്കെ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടും, ഭസ്മമാക്കി കളയോടാ നിന്നെയൊക്കെ. പരമശിവൻ്റെ തൃശൂലമെടുത്തിട്ട്, ഇത് ശൂലമല്ല കേട്ടോ, ഇത് പേനയാണ്. പലരും ഇത് ശൂലമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് മതി, മാരകായുധം ഉപയോഗിച്ചെന്ന് പറഞ്ഞ് പിടിച്ചോണ്ട് പോയി. ഇപ്പോൾ ഒന്നും വേണ്ട, ഇതൊക്കെ ഉപയോഗിച്ചെന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ട് ഇതൊക്കെ പേന കണ്ട, ഇതാ പേനയാണ്. അപ്പോൾ പരമശിവൻ്റെ മൂന്നാമത്തെ തൃക്കണ്ണ് തുറന്ന് ഭസ്മമാക്കുന്നത് പോലെ നിന്നെയൊക്കെ ഭസ്മമാക്കി കളയുമെന്ന് ആധികാരികമായിട്ട് പറയുകയാണ് ഈ നിറ്റ്സ്. ഇത് കേട്ട് പാകിസ്ഥാൻ ഇപ്പം മൊത്തത്തിൽ ബ്ലാക്ക് ഔട്ട് ആയിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പവർ, ആ ഒരു സെറ്റപ്പ് ഒന്ന് ആലോചിച്ചു. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ പോലും ലോകരാജ്യങ്ങൾ ഒന്നും തന്നെ പ്രതീക്ഷിക്കാത്ത വാർഫെയറുകളൊക്കെയാണ്, ഡമ്മിയൊക്കെയാണ് india അയക്കുന്നത്. AI ടെക്നോളജിയാണ് india യൂസ് ചെയ്യുന്നത്, ജാമറുകളൊക്കെയാണ് india ഉപയോഗിക്കുന്നത് ഈ യവന്മാരുടെ യുദ്ധവിമാനത്തിനെ ദിശ തെറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും ആരും കണ്ടിട്ടില്ല ആക്ച്വലി. അപ്പോൾ ഇത് india പ്രയോഗിക്കുന്നു. അടുത്തത് ഇങ്ങനെയാണ് വരാൻ പോകുന്നതെന്നാണ് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അടുത്ത ഭാഗം 2.0, മനുഷ്യരാശിയുടെ ആദ്യത്തെ പൂർണ്ണ ബഹിരാകാശ അല്ലെങ്കിൽ സ്പെക്ട്രം ബഹിരാകാശ ഫൈറ്റ്, സ്പെക്ട്രം സ്പേസ് ഫൈറ്റ് ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരും. ഇസ്ലാമാബാദിൻ്റെ ചാരക്കണ്ണുകളുണ്ട്. അതായത് ഈ ആകാശത്ത് യവന്മാരുടെ ഒരുപാട് സാറ്റലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സാറ്റലൈറ്റും കാര്യങ്ങളും ഈ ചാരക്കണ്ണുകളെ തളർത്താൻ india അതിൻ്റെ ആൻറ്റി സാറ്റലൈറ്റ് ആയുധ ശേഖരത്തെ അഴിച്ചുവിടും. ആൻറ്റി സാറ്റലൈറ്റ് ആയുധ ശേഖരത്തെ അഴിച്ചുവിട്ട് നിന്റെയൊക്കെ നക്ഷത്രക്കൂട്ടങ്ങളെ സമ്പൂർണ്ണമായിട്ട് ചാരമാക്കും. അങ്ങനെ ചാരമാക്കുമ്പോൾ ഒറ്റ അടിയിൽ നിനക്കൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നത് $500 ബില്യൺ. കാരണം സ്പേസിൽ കിടന്നാണ് കളിക്കുന്നത്. സ്പേസിലെന്ന് പറഞ്ഞാൽ താഴത്തെ പോലെയല്ല. ഇവിടെയാണെങ്കിൽ ഒരു ബ്രഹ്മോസ് അങ്ങോട്ടേക്ക് വിടാനായിട്ട് 8000 കോടിയോ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി വരുന്നത്. ഒരു റഫേൽ ഒരു മണിക്കൂർ പറക്കാനായിട്ട് ഇത്ര ഡോളറാണ് വേണ്ടി വരുന്നത്. നമ്മുടെ ഇന്ത്യൻ മണിയിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ 16 ലക്ഷം രൂപ എന്തോ വരുമെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ ബഹിരാകാശത്തുള്ള അടിയെന്ന് പറഞ്ഞാൽ ഒറ്റ അടിയിൽ നിനക്കൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നത് 500 ബില്യൺ ഡോളറായിരിക്കും എന്നാണ് ഈ നിറ്റ്സ് ഇവർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം കൊടുക്കുന്നത്. അതുകൊണ്ട് മോനെ സൂക്ഷിച്ചോ, ഇത് കളിച്ച കളിയല്ല, അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നോ എന്നാണ് നിറ്റ്സ് ഇവരോട് പറയുന്നത്. പോരാത്തതിന് ഇനി പറയുന്ന വേറൊരു കാര്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ 2.0 20-ലധികം ഭീകര വിക്ഷേപണ കേന്ദ്രത്തെ india ആദ്യം നിർവീര്യമാക്കും. രണ്ടാമത്, നിൻ്റെയൊക്കെ സെറ്റപ്പ് ഉണ്ടല്ലോ, അവാക്സ് പോലെയുള്ള സാധനങ്ങൾ, ഈ SAB 2000 area അവാക്സ് അടക്കമുള്ള പാകിസ്ഥാൻ്റെ സകല ആസ്തികളെയും india തകർത്ത് തരിപ്പണമാക്കും. ഇങ്ങനെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് പാകിസ്ഥാൻ്റെ വളർന്നു വരുന്ന ഉപഗ്രഹ നക്ഷത്ര കൂട്ടങ്ങളെ സമ്പൂർണ്ണമായിട്ട് അടിക്കും. സമ്പൂർണ്ണമായിട്ട് അടിച്ചു കഴിഞ്ഞ ശേഷം ബീജിങ് പിന്തുണയുള്ള ലൈവ് ISR ഫീഡുകളെ india വിച്ഛേദിക്കും. അതോടുകൂടി നിൻ്റെയൊക്കെ രാജ്യം ലോക രാജ്യങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെടും. പാകിസ്ഥാനകത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും ആർക്കും അറിയാൻ കഴിയാത്ത രീതിയിൽ പാകിസ്ഥാൻ ഒറ്റപ്പെടും. പാകിസ്ഥാൻ അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ india നിന്നെയൊക്കെ ഭസ്മമാക്കുമെന്നാണ് പറയുന്നത്. കളിച്ച കളിയല്ല പിള്ളേച്ച ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു തന്ത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്, സൂക്ഷിച്ചോ. ഈ അസാറ്റ്, ഈ ആൻറ്റി സാറ്റലൈറ്റ് ആയുധ ശേഖരത്തിൽ india അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആത്മനിർഭർ പദ്ധതി ഉപയോഗിച്ചാണ് അവർ വളരുന്നത്. ആത്മനിർഭർ ഭാരത് അതുപയോഗിച്ചാണ് അവർ വളരുന്നത്. ഈ ചൈനയുടെ ചാത്ത സ്ഥാനം പോലെയൊന്നുമല്ല ഇന്ത്യയുടെ. നമ്മൾ പണ്ട് മുതലേ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഈ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ വലിയ വലിയ ടെക്നോളജികൾ, വലിയ വലിയ ടെക് കമ്പനികളുടെ തലവന്മാർ, ഇതൊക്കെ ഇന്ത്യക്കാരാണ്. പലരും പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, എടാ എന്തിടേ നിനക്കൊക്കെ ഇന്ത്യക്ക് വേണ്ടി ഇതൊക്കെ ഉപയോഗിച്ചാലും. Modi സർക്കാർ വന്നതിന് ശേഷം DRDO, അതായത് നമ്മുടെ പ്രതിരോധ ഗവേഷണ വിഭാഗം, ആ വകുപ്പിലുണ്ടല്ലോ പ്രവർത്തിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് ഒന്നും കിട്ടാത്ത തലത്തിലുള്ള തലയുള്ള ആൾക്കാരാണ് അവിടെ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സബ്മറൈനൊക്കെ പുതിയ കോട്ടിങ്ങൊക്കെ വരികയാണ്, പുതിയ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരികയാണ് അതിനെ കണ്ടുപിടിക്കാതിരിക്കാനും. ഈ യാസൻ അന്തർവാഹിനി, ഈ റഷ്യയുടെ യാസൻ അന്തർവാഹിനി ഹൾ കോട്ടിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഈ സോണോമീറ്റർ ഡിറ്റക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള കോട്ടിങ്, സമാനമായിട്ടുള്ള പല കാര്യങ്ങളുമൊക്കെയാണ് നമ്മളിങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ക്യൂ നിൽക്കുകയാണ് ഇന്ത്യയുടെ മുമ്പിൽ പല ആയുധങ്ങളും മേടിക്കാൻ. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ് സുഡാപ്പി. ചെറിയതായിട്ട് ചൊറിച്ചിൽ വരും, അത് സഹിച്ചോ, സാരമില്ല. ചെറിയതായിട്ടൊരു ചൊറിച്ചിൽ വരും, ഒന്നും ചെയ്യാൻ പറ്റില്ല, പിടിവിട്ട് പോയി കാര്യങ്ങളെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. അങ്ങനെ ഇതിനെ സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ച് നിന്നെയൊക്കെ പണ്ടാരം മുടക്കും. ഇനി അവിടെയും തീർന്നില്ല. ഇനി ഈ സംഘർഷത്തിൻ്റെ ബഹിരാകാശമാനം എന്ന് പറഞ്ഞ് ഇവർ കൃത്യമായിട്ട് ഇതിനെപ്പറ്റി ഡീറ്റെയിൽഡായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ അവർ പറയുന്നത് പാകിസ്ഥാനെ സഹായിക്കുന്ന ചൈനീസ് ഉപഗ്രഹങ്ങളുണ്ട്. ഈ ചൈനീസ് ഉപഗ്രഹങ്ങളെ നമ്മളിപ്പോൾ തന്നെ നിരീക്ഷിച്ചു തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ ഉപഗ്രഹങ്ങളെ നിരീക്ഷിച്ച് തുടങ്ങുക മാത്രമല്ല, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എത്തരത്തിലായിരിക്കുമെന്ന് ഇന്ത്യക്ക് ഇപ്പോൾ കൃത്യമായി അറിയാം. അങ്ങനെയാണ് india മുന്നോട്ട് പോകുന്നത്. പോരാത്തതിന് india അതിനെ ട്രാക്ക് ചെയ്യുന്നത് മാത്രമല്ല ചെയ്യുന്നത്, ഒരു ഇലക്ട്രോണിക് ബ്ലാക്ക് ഔട്ട് നടത്താനാണ് പോകുന്നത്. അതായത് india സമ്പൂർണ്ണമായിട്ടും പാകിസ്ഥാൻ, ഇപ്പോൾ ഉദാഹരണത്തിന് അതിനെങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല, ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ ഇൻ്റർനെറ്റ് വഴിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല ആൾക്കാരും ലോകം മുഴുവൻ ഒരു ദിവസം ഇന്ത്യയിൽ സമ്പൂർണ്ണമായിട്ട് ഇൻ്റർനെറ്റ് ഇല്ല എന്നങ്ങ് വിചാരിക്കുക.
നമ്മൾ സത്യം പറഞ്ഞാൽ എന്താണ്, നമ്മൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. വാർത്ത അറിയാൻ പറ്റില്ല, ഗൂഗിൾ പേ വർക്ക് ചെയ്യില്ല, ഫോൺ പേ വർക്ക് ചെയ്യില്ല, നമ്മുടെ പല ദൈനംദിന പ്രവർത്തനങ്ങളും താറുമാറാവും. വർക്ക് ഫ്രം ഹോം എടുക്കുന്നവന്മാരെല്ലാം എല്ലാം വലിച്ചു കയറ്റിക്കൊണ്ട് നേരെ ഓഫീസിലോട്ട് ഓടേണ്ടി വരും. എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല, വെതർ അറിയാൻ പറ്റുന്നില്ല, അതായത് കാലാവസ്ഥ, മഴ വരുമോ വെയിൽ വരുമോ കാറ്റ് വരുമോ ഒന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. ബാങ്കിങ് ട്രാൻസാക്ഷൻ മുഴുവൻ താറുമാറാവും. നമ്മുടെ രാജ്യം സമ്പൂർണ്ണമായിട്ട് ബ്ലാക്ക് ഔട്ടായി പോകും. ഇങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുപോലെ ഒരു ഇലക്ട്രോണിക് ബ്ലാക്ക് ഔട്ട്. ഈ ഇലക്ട്രോണിക് ബ്ലാക്ക് ഔട്ട് എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ചൈനയിൽ നിന്നൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ചൈന ഇന്ത്യയിൽ പ്രയോഗിക്കാൻ, ഇന്ത്യയിൽ മാത്രമല്ല നമുക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ പ്രയോഗിക്കാൻ ഒരു ഡ്രോൺ തയ്യാറാക്കുന്നുണ്ട്. ഈ ഡ്രോണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വൈദ്യുതിയാണ് ആക്രമിക്കുന്നതെന്നാണ് പറയുന്നത്. വൈദ്യുതി, ഇലക്ട്രിസിറ്റി. ഈ ഡ്രോൺ അവിടെ നിന്ന് പ്രയോഗിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ രാജ്യത്തെ വൈദ്യുതിയെ ആക്രമിച്ച് നമ്മുടെ രാജ്യത്ത് സമ്പൂർണ്ണമായിട്ട് വൈദ്യുതി കട്ട് ചെയ്യും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവർ അതിനെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരുന്നത്. പക്ഷേ ഈ നമ്മുടെ രാജ്യം ഇത് നേരത്തെ അറിഞ്ഞ് ഈ ഡ്രോണിനെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവന്മാർ ഈ കൊതുകില്ലേ, കൊതുക്, ആ കൊതുകിൻ്റെ വലിപ്പമുള്ള ഡ്രോണുകൾ ഇതൊക്കെ തയ്യാറാക്കി വെക്കുന്നുണ്ട് എന്ന് പല റിപ്പോർട്ടുകളും പുറത്ത് വരുന്നുണ്ട്. ഞങ്ങൾ അതും ഇതുമൊക്കെ തയ്യാറാക്കി വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവന്മാർ വലിയ മേനി നടിച്ച് നടക്കുകയാണ്. അപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ വന്ന് യവന്മാരെ വിമാനവും യവന്മാരെ മിസൈലൊക്കെ അടിച്ച് റൊട്ടിയാക്കി താഴെ ഇട്ടത്. അതോടുകൂടി അവന്മാരുടെ പ്രതിരോധ മേഖലയ്ക്ക് എന്തായിരുന്നാലും ഒരു നല്ലൊരു പേര് കിട്ടി എന്നുള്ളത് മാത്രമേ ഇതിനകത്ത് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഈ അസാറ്റ് അങ്ങനെ ഇലക്ട്രോണിക് ബ്ലാക്ക് ഔട്ട് ലക്ഷ്യം വെക്കുന്നു. പിന്നെ പാകിസ്ഥാൻ്റെ കമാൻഡ് ഘടനയെ ഒറ്റ രാത്രി കൊണ്ട് ഈ അസാറ്റ്, നമ്മുടെ ആൻറ്റി സാറ്റലൈറ്റ് ആയുധ ശേഖരം എന്ത് ചെയ്യും? സമ്പൂർണ്ണമായിട്ട് തകർത്ത് തരിപ്പണമാക്കും. സമ്പൂർണ്ണമായിട്ട് തകർത്ത് തരിപ്പണമാക്കി അതിനെ ഇരുട്ടിലാക്കും. ഇനി അടുത്തത് ഈ സിവിലിയൻ ആവശ്യങ്ങൾക്കായി, അതായത് ഈ പാകിസ്ഥാൻ ഈ ചാര കണ്ണുകളും ആകാശത്തേക്ക് വിട്ടിട്ടുണ്ട്, ബഹിരാകാശത്തേക്ക് വിട്ടിട്ടുണ്ട് സാറ്റലൈറ്റ്സ്. അതിൻ്റെ പേര് വന്നിട്ട് PRSS-1 PAKSAT MM1 എന്നൊക്കെയാണ്. അപ്പോൾ പാകിസ്ഥാൻ ഇത് ലോകരാജ്യങ്ങളോട് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളിത് സിവിലിയൻ ആവശ്യങ്ങൾക്ക് ചെറിയ ചെറിയ മാപ്പുകൾ, കൊച്ചു കൊച്ചു കാലാവസ്ഥാ നിരീക്ഷണങ്ങൾ ഒക്കെ നടത്താനാണ് ഞങ്ങളിത് വിട്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ india ഇതിനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് കാലാവസ്ഥ കൊണയ്ക്കാൻ വേണ്ടി മാത്രമല്ല നീ അങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നത്, ഇത് സൈനിക ആവശ്യങ്ങൾക്ക് കൂടെയാണ് അങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നത്. മോനെ അപ്പച്ചട്ടിയിൽ അരി വറുക്കല്ലേ മോനെ എന്ന് india കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. പോരാത്തതിന് ഇതിന് ചൈനയുടെ പിന്തുണയുമുണ്ട്. india ഇത് മനസ്സിലാക്കി തന്നെയാണ് യഥാർത്ഥത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിൽ പ്രവർത്തിച്ചത് എന്നുകൂടെ ഈ നിറ്റ്സ് പറയുന്നുണ്ട്. അതിൽ നിറ്റ്സ് പറയുന്നൊരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ റിസാറ്റ് 2BR1 എന്ന് പറയുന്നൊരു സാറ്റലൈറ്റ് ഉണ്ട്. അത് നമ്മുടെ സാറ്റലൈറ്റാണ്, റിസാറ്റ് 2BR1. ഈ റിസാറ്റ് 2BR1 നമ്മുടെ തേജസ് വിമാനങ്ങൾക്കടക്കം കമാൻഡ് കൊടുക്കും. തേജസ് വിമാനങ്ങൾക്ക് കമാൻഡ് കൊടുത്തിട്ടാണ് കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തിൽ നമ്മൾ അടിക്കുന്നത്. അതായത് ഒരു ഭീകര കേന്ദ്രം, ആ ഭീകര കേന്ദ്രത്തിൻ്റെ ചുറ്റും ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ മിസൈൽ കൃത്യമായിട്ട് ഈ മർക്കസിൻ്റെ ടോംബ് തുരന്ന് അകത്ത് വന്നിട്ട് പൊട്ടിത്തെറിക്കും. അതിനകത്തുള്ള ആൾക്കാർ മാത്രമേ മരിക്കൂ. എങ്ങനെയാണ് ഇത്ര കൃത്യത നമുക്ക് വരുന്നത്?
അത് ഈ ആകാശത്ത് നമുക്കുള്ള സാറ്റലൈറ്റുകളുടെ ഗുണമാണ്. അതിലൊന്നാണ് ഈ റിസാറ്റ്. ഈ റിസാറ്റ് സാറ്റലൈറ്റ് തേജസ് വിമാനങ്ങൾക്കടക്കം കൃത്യമായിട്ടുള്ള കമാൻഡ് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കൃത്യമായിട്ട് മുന്നേറിയത്. പോരാത്തതിന് ആ സമയത്ത് നമ്മുടെ DRDO ഈ പ്രതിരോധ സംവിധാനത്തിൻ്റെ ജാമറുകളുണ്ട്. ഈ ജാമറുകൾ എന്ത് ചെയ്തു? പാകിസ്ഥാൻ്റെ ബെയ്ഡൗ എന്ന് പറയുന്ന ഒരു നാവിഗേഷൻ സിസ്റ്റം പാകിസ്ഥാനുണ്ട്. ഈ ബെയ്ഡൗ നാവിഗേഷൻ സിസ്റ്റത്തെ തകരാറിലാക്കി. ഈ ബെയ്ഡൗ നാവിഗേഷൻ സിസ്റ്റത്തെ ആശ്രയിക്കുന്ന പാകിസ്ഥാൻ്റെ ബുറാക്ക് UAVയെ തടസ്സപ്പെടുത്തി. അങ്ങനെ പാകിസ്ഥാന് എക്കും പൊക്കും അറിഞ്ഞുകൊടുത്തൊരു സാഹചര്യം ഓപ്പറേഷൻ സിന്ദൂറിൽ വന്നു എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യമൊക്കെയാണ് india മുന്നിലേക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു രാജ്യം, ഇങ്ങനെ അടി പ്ലാൻ ചെയ്യുന്നൊരു രാജ്യം, മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ സെറ്റപ്പായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം വളർന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. സുഡാപ്പികൾക്ക് രോദനം രേഖപ്പെടുത്താം എന്നുള്ളതാണ് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പാകിസ്ഥാൻ പ്രതിരോധ വാഴ ഇപ്പം നമ്മളെടുത്ത് വന്നിട്ട് പറയുന്നത്. നമ്മുടെ കീലേരി അച്ചു എന്ന് പറയില്ലേ, എൻ്റെ കൂടെ കളിക്കാൻ ആരുണ്ടടാ എന്നൊക്കെ പറയുന്നത് പോലെ ഇവൻ വന്ന് പറയുന്നത് അനങ്ങിയ തട്ടിക്കളയുമെന്ന്. എടാ, യുദ്ധവിമാനമൊന്നും അല്ല, ഇപ്പോഴും ഞാൻ പറയുകയാണ്. സത്യം പറഞ്ഞാൽ യുദ്ധവിമാനം ഇത് കളിച്ച കളിയല്ല. ഈ സാധനം എന്നൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ബഹിരാകാശത്തു നിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ ട്രംപിന് ഇത് നേരത്തെ മനസ്സിലായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ട്രംപ് അതുകൊണ്ടാണ് ഗോൾഡൻ ഡോം എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഉണ്ടാക്കി വെച്ചില്ല, ഉണ്ടാക്കാനായിട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നേ ഉള്ളൂ. ആ സാധനം എന്ന് പറഞ്ഞാൽ ബഹിരാകാശത്ത് നിന്ന് വരുന്ന മിസൈലുകളെ തടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ശേഷം വന്ന ഒരു റിപ്പോർട്ട്, ആ റിപ്പോർട്ട് 27 സാറ്റലൈറ്റുകൾ പാകിസ്ഥാനെയും ചൈനയെയും നിരീക്ഷിക്കാനായി നമ്മൾ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രയാണ്? 27 സാറ്റലൈറ്റുകൾ. ഇനി വരുന്ന യുദ്ധമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. റഷ്യയൊക്കെ ഇത് നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഇനി വരുന്ന യുദ്ധം ഈ സാറ്റലൈറ്റുകൾ വഴിയാണ് ഈ ലോകരാജ്യങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. അങ്ങനെ മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ പല ദൈനംദിന കാര്യങ്ങളും ഈ സാറ്റലൈറ്റ് വഴിയാണ് നടക്കുന്നത്. പറഞ്ഞാൽ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പറയുമല്ലോ, ആകാശത്തേക്ക് ബാണം വിട്ടു കഴിഞ്ഞാൽ പട്ടിണി മാറുമെന്ന്. ഇപ്പോൾ ബാണം വിടാതിരുന്നെങ്കിൽ ഇവിടെ കഞ്ഞി പോലും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നേനെ. അപ്പോൾ പണ്ടേ നമ്മുടെ രാജ്യം ഇതൊക്കെ ചെയ്തു വെച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള സെറ്റപ്പൊക്കെ നമുക്ക് കൊണ്ടുവരാനായിട്ട് നടക്കുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ആ ഒരു സാറ്റലൈറ്റുകളെ ഇനി തകർക്കും, മറ്റ് രാജ്യങ്ങളെ തകർത്ത് തകർത്ത് മുന്നേറും. അതോടുകൂടി പല രാജ്യങ്ങളും ഇതുപോലെ ബ്ലാക്ക് ഔട്ടിലാവും. ഇനി വരാൻ പോകുന്ന യുദ്ധം അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എടേ, ഇതൊക്കെ പറയുമ്പോൾ ഞാനൊരു യുദ്ധ കൊതിയനാണെന്നൊന്നും പറഞ്ഞു കളയല്ലേ കേട്ടാ. നടക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പം പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ.